ഏ, ഇതാ മീൻകാരിയുടെ മാളല്ലേ? ഏ, നോക്ക് നോക്ക്, ഇതാ മീൻകാരിയുടെ മാളല്ലേ? ഇവള് നമ്മളൊപ്പാണ് പഠിക്കുന്നത്.
എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടാവോ?
ഏ, നീയൊന്നും ഞങ്ങളുടെ അടുത്ത് ഇരിക്കണ്ട. നീ ആ മീൻകാരിയുടെ മാളല്ലേ, നീ ഒറ്റയ്ക്ക് ഇരുന്നാ മതി. നീയൊന്നും ഞങ്ങളുടെ അടുത്ത് ഇരിക്കൊന്നും വേണ്ട. ഇരിക്കാൻ വരുന്നു. ഓണത്തിന് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സ് എടുക്കണം.
ആ മീൻകാരിയുടെ മാള് എന്തിനാ ഇവളൊക്കെ വിളിച്ചിറങ്ങുന്നത്? ഞാൻ ഇവിടെ മീനെ മീനെന്ന് വിളിച്ച് നമുക്ക് കളിയാക്കിയാലോ?
അടുത്തോട്ട് വരുന്നില്ല നമ്മളെ കൊണ്ട്.
അതെ, ഇനി നമുക്ക് അവളിത് വഴി പോകുമ്പോ മീനെ മീനെന്ന് പറഞ്ഞ് കളിയാക്കാം. ദാണ്ട ദാണ്ട അവള് വരുന്നുണ്ട് കേട്ടോ. മൈൻഡ് ചെയ്യുന്നു.
എന്നെയും കൂടെ നിങ്ങളുടെ അടുത്ത് കൂട്ടാവോ? ഞാൻ മാത്രം ഒറ്റയ്ക്കല്ലേ നടക്കുന്നത്, എന്നെയും കൂടെ കൂട്ട്.
നീ ഞങ്ങളുടെ അടുത്ത് കൂടുവൊന്നും വേണ്ട. നീ ആ മീൻകറിയുടെ മാളല്ലേ, ഒന്ന് പോടി. നാറിയിട്ട് നടക്കാൻ വയ്യ നിന്റെ അടുത്തൊന്നും.
ഏ
ഒന്ന് പോടി.
എടി മീൻകാരി,
കൂ കൂ മീനേ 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 കൂ
നിപ്പ് കണ്ടില്ലേ?
ഓടി ഒന്ന്.
ദേ പോ.
മീനേ മീനേ മീനെ മീനേ കൂ
നിപ്പ് കണ്ടില്ലേ?
ഓടി ഒന്ന്.
ദേ പോ.
മോളെ ഇങ്ങ് വന്നേ. ഈ മീനെടുത്ത് അവിടെ ചട്ടിക്കകത്ത് നിട്ടോ മോനെ.
ആ എന്താ അമ്മേ? ആ വരുവാണേ.
എന്തിനാ മോളെ കരയുന്നത്?
സ്കൂളിലെ പിള്ളേരെല്ലാവരും എന്നെ കളിയാക്കുവാ, മീൻകാരിയുടെ മോളെ മീൻകാരി എന്നൊക്കെ വിളിച്ച് കളിയാക്കുവാ എന്നെ.
അവർ കളിയായിക്കോട്ടെ മോനെ, അവരൊക്കെ വലിയ വലിയ വീട്ടിലെ ആൾക്കാരല്ലേ, അവർ കളിയാക്കട്ടെ. എൻ്റെ മോൻ നന്നായിട്ട് പഠിച്ച് മിടുക്കിയായാൽ മതി.
ആരും എന്നോട് കൂട്ടുകൂടുന്ന പോലുമില്ല. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കുന്നത്.
അത് സാരില്ല മോനെ, മോനൊന്നും കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. മോൻ്റെ അടുത്തോട്ട് തന്നെ അവർ വന്ന് മിണ്ടിക്കൊണ്ട്.
സിസ്റ്ററെ ഒന്ന് നിൽക്കണേ, അച്ഛൻ എങ്ങനെയുണ്ടെന്നൊന്ന് പറയാവോ? കുറേ നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛന്?
ആ, I C യുവിലെ പേഷ്യൻ്റ് അല്ലേ? അത് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെയാണ് കേട്ടോ.
ഒന്ന് നിൽക്കണേ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ, മീനാക്ഷിയാണോ?
ആ അതെ, അനുപമയല്ലേ? നമ്മൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ, ഇവിടെ ഇവിടെ എന്താ നേഴ്സാണോ?
ആ, ഞാൻ നേഴ്സാണ്. തനിക്ക് ഈ കോട്ട് കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇയാളുടെ അച്ഛനാണോ ഇവിടെ കിടക്കുന്നത്? പിന്നെ താനിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ലടോ. ഞാൻ പ്ലസ് ടു തോറ്റായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതിയെടുത്ത്, എന്നിട്ടും തോറ്റു. അതിൽ പിന്നെ ഞാൻ പഠിപ്പ് നിർത്തി. താനിപ്പോൾ ഇവിടുത്തെ നേഴ്സല്ലേ? തന്നെ ഞങ്ങൾ ഒത്തിരി കളിയാക്കിയിരുന്നു. തന്നെയൊക്കെ കളിയാക്കിയോണ്ടായിരിക്കും ജീവിതത്തിൽ എവിടെയും എത്താതെ പോയത്. തന്നെ ഒരുപാട് അവഗണിച്ചിരുന്നു ഞങ്ങൾ. എന്നാൽ ശരി.
എന്നാൽ ശരി, എനിക്ക് ഡ്യൂട്ടിക്ക് സമയമായി, പോട്ടെ.